ആ, നിലമ്പൂരിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട മുണ്ടേരി ഉൾവനത്തിലെ വാണിയമ്പുഴ ഏ, ഉന്നതിയിലെ ബില്ലിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വാണിയമ്പുഴയിലെത്തിച്ച നിയുക്ത എം എൽ എ ആര്യാടൻ ഷൗക്കത്തും ആ, പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഡിങ്കി ബോട്ട് തകരാറിലായി കാട്ടിൽ കുടുങ്ങിയിരിക്കുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് മൃതദേഹം ഡിങ്കി ബോട്ടിൽ ഏ, ചാലിയാറിനക്കരെ വാണിയമ്പുഴ ഉന്നതിയിൽ എത്തിച്ചത്. ഡിങ്കി ബോട്ടിന്റെ എഞ്ചിൻ പ്രവർത്തിക്കാത്തതിനാൽ തിരികെ മടങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. രണ്ട് ബോട്ടുകളുടെയും എഞ്ചിൻ തകരാറിലായിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.